Kottayam കുമ്മനത്ത് മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം. അസം സ്വദേശിയായ പിതാവ് ഉൾപ്പെടെ മൂന്ന് പേരെ കുമരകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന യു പി സ്വദേശിക്കാണ് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ചത്. അൻപതിനായിരം രൂപയ്ക്കാണ് വിൽപ്പന നടത്താൻ തീരുമാനിച്ചതെന്നും കുഞ്ഞിന്റെ അമ്മ എതിർത്തതോടെ ശ്രമം പരാജയപ്പെട്ടെന്നും പോലീസ് പറഞ്ഞു. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, കുഞ്ഞിനെ വിൽക്കാൻ ശ്രമിച്ച വിവരം എങ്ങനെയാണ് പോലീസ് അറിയുന്നത്?
ആ ദിവ്യ, ഇന്നലെ വൈകിട്ടാണ് ഈ കുഞ്ഞിനെ വിൽക്കാനുള്ള ശ്രമം നടത്തിയത്. കുഞ്ഞിന്റെ ആ, പിതാവായ അസം സ്വദേശിയാണ് കുഞ്ഞിനെ ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന യു പി സ്വദേശിക്ക് വിൽക്കാൻ ശ്രമിച്ചത്. ഈ ഈ അസം സ്വദേശികളായ ദമ്പതികൾക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത കുട്ടിക്ക് നാല് വയസ്സുണ്ട്. രണ്ടാമത്തെ കുട്ടിയാണ് മൂന്ന് മാസം പ്രായമുള്ള ആൺകുഞ്ഞ്. ഈ കുഞ്ഞിനെയാണ് മറ്റൊരു യു പി സ്വദേശിയായ ഈരാറ്റുപേട്ടയിൽ താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്ക് വിൽക്കാൻ ശ്രമിച്ചത്. അൻപതിനായിരം രൂപയ്ക്ക് വിൽപ്പന ഉറപ്പിച്ച് ആയിരം രൂപ ഈ കുട്ടിയുടെ പിതാവ് അഡ്വാൻസ് വാങ്ങിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കുഞ്ഞിന്റെ അമ്മ എതിർത്തതും അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടതുമാണ് സംഭവം പുറത്തറിയാൻ കാരണമായത്. ഇതേ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും ഈ കുട്ടിയുടെ പിതാവും അതോടൊപ്പം കുഞ്ഞിനെ വാങ്ങാൻ ശ്രമിച്ച യു പി സ്വദേശി ഉൾപ്പെടെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുമരകം പോലീസ് സ്റ്റേഷനിൽ ഇവരെ ചോദ്യം ചെയ്യുകയാണ്. ഭാഷ ചോദ്യം ചെയ്യലിനൊരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് യു പി ഭാഷയെ അറിയാവുന്നതും അതോടൊപ്പം തന്നെ അസം ഭാഷയെ അറിയാവുന്ന ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യം ചെയ്യലാണ് പുരോഗമിക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുണ്ടോ, എന്താണ് കുഞ്ഞിനെ വിൽക്കാൻ ഇവരെ പ്രേരിപ്പിച്ച കാരണമെന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും കുട്ടിയുടെ മാതാവിന് ഈ സംഭവത്തിൽ പങ്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുട്ടിയുടെ പിതാവ് മാത്രമാണ് പണം കൈപ്പറ്റി കുഞ്ഞിനെ വിൽക്കാനുള്ള ശ്രമം നടത്തിയത്. എന്തായാലും കുട്ടിയുടെ മാതാവിനെയും മറ്റു കുഞ്ഞുങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളെയും സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് പോലീസ് മാറ്റിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കുമരകം പോലീസ് സ്റ്റേഷനിൽ വിശദമായി ഈ കസ്റ്റഡിയിലുള്ള ആളുകളെ ചോദ്യം ചെയ്യുകയാണ് ദിവ്യ.
യെസ്, ഇതര സംസ്ഥാനത്തു നിന്നുള്ളവരാണ് കോട്ടയം കുമ്മനത്ത് കുഞ്ഞിനെ വിൽക്കാൻ ശ്രമം നടത്തിയത്. ജോസി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.